വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരാൾക്ക് നൂറ് ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെയും മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിപ്പോയതിനെ അന്വേഷിച്ച് പോകയില്ലേ? കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴിതെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊമ്പതിനെക്കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവനും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മളുടെ വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്ന മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ ഈശോ സഭയെക്കുറിച്ച് പഠിപ്പിക്കുന്ന മത്തായിയുടെ സുവിശേഷത്തിലെ വചനഭാഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വചനഭാഗമാണ്. വഴിതെറ്റിപ്പോയ ആടിൻ്റെ ഉപമ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ കാണാതായ ആടിൻ്റെ ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഉപമ പറയുന്നതെങ്കിൽ, ഇവിടെ വഴിതെറ്റിപ്പോയ ഒരു സഹോദരനെ എങ്ങനെയാണ് തിരികെ കൊണ്ടുവരേണ്ടത് എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ഈശോ ഈ ഉപമ പറയുക. ഇന്ന് സകല മാലാഖമാരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു കാവൽ മാലാഖയുണ്ട് എന്ന സഭയുടെ പഠനത്തിന് ആധാരമായി നിൽക്കുന്ന വചനഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ വചനഭാഗം. പതിനെട്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനം. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുന്നു. സഭയുടെ പഠനമനുസരിച്ച്, നമ്മളുടെ വിശ്വാസമനുസരിച്ച് നമുക്കെല്ലാവർക്കും ഒരു കാവൽ മാലാഖയുണ്ട് നമ്മളോടൊപ്പം എപ്പോഴും ആയിരിക്കുന്നത്. ഇന്ന് നമുക്ക് വിചിന്തനത്തിന് നൽകിയിരിക്കുന്ന ഈ തിരുവചനത്തിൽ ഈശോ നമ്മളോട് പറയുക വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്. ഈശോയുടെ ഒരു പഠിപ്പിക്കലാണ്. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. എങ്ങനെയാണ് ഈ വലുപ്പ ചെറുപ്പങ്ങൾ ഉണ്ടാവുക? അത് ഈ ലോകത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് വലുപ്പ ചെറുപ്പങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ പേരിൻ്റെയും പ്രശസ്തിയുടെയും സമ്പത്തിൻ്റെയും ബഹുമതിയുടെയും സ്ഥാനമാനങ്ങളുടെയും ഒക്കെ പേരിൽ ആളുകളെ വലുതും ചെറുതുമായിട്ട് കണക്കാക്കുന്ന ഒരു രീതിയുണ്ട്. അതെല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യനുണ്ടായിരുന്ന ഒരു രീതിയാണ്. നമ്മളും അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. പക്ഷേ മനുഷ്യന് വലുപ്പ ചെറുപ്പങ്ങളുടെ വ്യത്യാസത്തിൽ വിലയിടാൻ, മൂല്യം നിർണ്ണയിക്കാൻ യഥാർത്ഥത്തിൽ നമ്മളാരാണ്? അങ്ങനെ ദൈവത്തിൻ്റെ മുൻപിൽ മനുഷ്യന് വലുപ്പ ചെറുപ്പങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാവുക.
നമ്മൾ മനുഷ്യന് പലതും കൊണ്ട് മൂല്യമിടുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ പല കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും മനുഷ്യർക്ക് വിലയിടുക, വലുതെന്നും ചെറുതെന്നും ഒക്കെ. എന്നാൽ ദൈവം നമുക്ക് വിലയിട്ടിരിക്കുക തൻ്റെ പുത്രൻ്റെ രക്തം കൊണ്ട് നമ്മളെ വീണ്ടെടുത്തത് കൊണ്ടാണ്. ഈശോയുടെ രക്തത്തിൻ്റെ വില നമുക്ക് നൽകിയതുകൊണ്ട് നമുക്കെല്ലാവർക്കുമുള്ള മൂല്യം ദൈവത്തിൻ്റെ മുൻപിൽ ഒന്നു തന്നെയാണ്. ഇത് നമ്മളെ വലിയ ഒരു ആശ്വാസത്തിലേക്കും അതുപോലെ തന്നെ ഒരു സ്വയ പരിശോധനയിലേക്കും നയിക്കുന്ന തിരുവചന ഭാഗമാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഈ പതിനെട്ടാം അധ്യായം പരിശോധിക്കുമ്പോൾ ഒന്ന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ ഒരു ശിശുവിനെ അവരുടെ മധ്യത്തിൽ നിർത്തിയിട്ട് ഈശോ പറയുന്നുണ്ട്, ഈ ശിശുവിനെ പോലെ ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന്. ആറാമത്തെ വചനത്തിൽ, പതിനെട്ടാം അധ്യായം ആറാമത്തെ വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകാതിരിക്കുക എന്ന്. എന്നിട്ടാണ് ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം നമ്മൾ കാണുക. പത്താം വചനത്തിൽ ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് ഈശോ പറയുന്നുണ്ട്. പതിനഞ്ചാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, നിന്റെ സഹോദരന് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ അവൻ്റെ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന്. ഇങ്ങനെ ചെറുത് ആവുക എന്നുള്ളത്, ചെറുതിനെക്കുറിച്ച് ദൈവത്തിനുള്ളൊരു സങ്കല്പം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലെ പലയിടങ്ങളിലും കാണാൻ സാധിക്കും. പഴയ നിയമത്തിൽ തന്നെ ഇസ്രായേൽ ജനത തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ഒരു മാനദണ്ഡമായി നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുക, കർത്താവിൻ്റെ വാക്കുകളിൽ കാണുക, ഒരു ചെറിയ ഒരു അജഗണമായിരുന്നു. ഈശോയുടെ പഠിപ്പിക്കലിൽ നമ്മൾ എത്രയോ ഇടങ്ങളിലാണ് ചെറുതിനെ വളരെ വലുതായി കാണുന്ന ഈശോയെക്കുറിച്ച് കാണുക. ഈശോയുടെ ചിന്തകളിലും ജീവിതത്തിലും ഇത് വളരെ പ്രസക്തമാണ്. സക്കേവൂസ് എന്ന് പറയുന്ന ചെറിയ ഒരു മനുഷ്യൻ, ഈശോ അയാളെ ഒന്ന് നോക്കിയപ്പോൾ അയാളുടെ ജീവിതം മാറ്റിമറിച്ചു, അയാളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. വിധവ ദേവാലയത്തിൽ സമർപ്പിച്ച ചെറിയ ഒരു ചില്ലിക്കാശ് കർത്താവ് പരിഗണിച്ചപ്പോൾ അത് വിലയുള്ളതായി തീർന്നു. നമ്മൾ വീണ്ടും സുവിശേഷത്തിൽ കാണുന്നുണ്ട്, ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ മഹിമ പ്രതാപങ്ങളെ മഗ്ദലന മറിയത്തിന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ആളുടെ മുൻപിൽ ഒരു തോട്ടക്കാരൻ്റെ വേഷത്തിൽ ക്രിസ്തു എത്തിച്ചേരുന്നുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂട്ടത്തിലും ഒരു സഹയാത്രികനായി ക്രിസ്തു യാത്ര ചെയ്യുന്നുണ്ട്. നമുക്ക് ജീവൻ നൽകാൻ വേണ്ടി ഒരു ചെറിയ അപ്പക്കഷണമായി ക്രിസ്തു തീരുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്തു ചെറുതാകുന്ന ദൈവസങ്കല്പം നമുക്ക് വിശുദ്ധ സുവിശേഷങ്ങളിൽ വളരെ പരിചിതമായിട്ടുള്ള ഒന്നാണ്. ചെറുതിനെയൊക്കെ ക്രിസ്തു നോക്കിയപ്പോൾ അതൊക്കെ വിലയുള്ളതായി തീർന്നു. പാപിനിയായ സ്ത്രീ ക്രിസ്തുവിൻ്റെ പാദത്തിലെത്തി ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ, ക്രിസ്തു അവളെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. ഗുരുവിനെ നിഷേധിച്ച പത്രോസ് ഗുരുവിൻ്റെ ഒരു നോട്ടത്തിലൂടെ തൻ്റെ ജീവിതത്തെ പൊളിച്ചെഴുതിയ വ്യക്തിയായി തീർന്നു. ക്രിസ്തുവിൻ്റെ വിലാവിൽ കുത്തിയ പടയാളി ക്രിസ്തുവിനാൽ തന്നെ രക്ഷിക്കപ്പെട്ട ആളായി തീർന്നു.
ഇങ്ങനെ നമ്മളെ ഇൻസിഗ്നിഫിക്കൻ്റായിട്ട് കരുതുന്ന പലതിനെയും ക്രിസ്തു വളരെ സിഗ്നിഫിക്കൻ്റായിട്ട് കരുതുന്നു എന്നുള്ളത് സുവിശേഷത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. നമ്മൾ സഹോദരങ്ങളെ സ്നേഹിക്കുമ്പോൾ എത്രത്തോളം വില കൊടുക്കണം എന്നുള്ളത് ഇന്നത്തെ സുവിശേഷം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. നമ്മൾ നമ്മളോളമല്ല സഹോദരങ്ങളെ സ്നേഹിക്കേണ്ടത്, നമ്മളെക്കാളും അധികമായി നമ്മുടെ സഹോദരങ്ങളെ നാം സ്നേഹിക്കണം. ഇന്ന് നമ്മൾ കാണുന്ന ഈ സുവിശേഷ ഭാഗത്തിൽ ഈശോ പറയുന്ന ഉപമ സഭാപിതാക്കന്മാരൊക്കെ വിശദീകരിക്കുക ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. നൂറ് ആടുകളുണ്ടായിരിക്കുമ്പോൾ അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊമ്പതിനെയും മലയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ അന്വേഷിച്ചു പോകുന്ന ഇടയൻ. ഇതിനെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയുക, തൊണ്ണൂറ്റിയൊമ്പത് നഷ്ടപ്പെടാത്ത ആടുകൾ, നീതിമാന്മാരായിരിക്കുന്നവർ സ്വർഗത്തിലുള്ള വിശുദ്ധരും മാലാഖമാരുമൊക്കെയാണ്. നഷ്ടപ്പെട്ടു പോയ ഒരാട് എന്നത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യകുലം മുഴുവനുമാണ്. അതിനെയൊക്കെ മലയിൽ വിട്ടിട്ട് ഈ ഒരാടിനെ തേടി ദൈവം ഇറങ്ങി വന്നു എന്ന് പറയുന്നത് ഈശോയുടെ മനുഷ്യാവതാരത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇതെത്രയോ അർത്ഥവത്താണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മളെക്കുറിച്ച് തന്നെ വിചാരിക്കുമ്പോൾ ക്രിസ്തു നമ്മളെ തേടി എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ നഷ്ടപ്പെട്ടു എന്നും പാപിയാണ് എന്നും ബലഹീനനാണ് ബലഹീനയാണ് എന്നുമൊക്കെ കരുതുമ്പോഴും ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ വിലയുള്ളവരാണ്. നമ്മളെ കരുതി ദൈവം എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ അവർ വിപ്രവാസത്തിൽ പോയി അവരുടെ ആ ഗോത്രത്തിൻ്റെ പേര് നഷ്ടമാകുന്ന, അവരുടെ രാജ്യത്തിൻ്റെ ശക്തി നഷ്ടമാകുന്ന സാഹചര്യത്തിലൊക്കെ അവരെ ദൈവം വീണ്ടെടുക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതിനെ തേടി വരുന്നതാണ് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരും വില നൽകുന്നില്ല എന്ന് നാം വിചാരിക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ക്രിസ്തു നമുക്ക് വില നൽകുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഇത് ക്രിസ്തുവിൻ്റെ മനോഭാവത്തെ സഭാ മക്കളായ നമ്മളോരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ഒരു വിശുദ്ധ ഗ്രന്ഥഭാഗമാണ് ഇന്നത്തെ തിരുവചന ഭാഗം. നമ്മുടെ സഭാ സമൂഹങ്ങളിൽ അകന്നു നിൽക്കുന്നവരും വിഘടിച്ചു നിൽക്കുന്നവരുമൊക്കെ സഭയിൽ നിന്ന് വിട്ടുപോകട്ടെ, അവരിൽ നിന്ന് അകന്നു മാറി നമുക്കൊരു സഭയായി ജീവിക്കാം എന്ന് നാം ചിന്തിക്കുന്നുവെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. അവരെ കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് സഭ ക്രിസ്തുവിൻ്റെ സഭയായി തീരുക. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ, ക്രിസ്തു സ്നേഹിക്കുന്ന ഒരാളെ പോലും നിന്ദിക്കാതിരിക്കാൻ, ഒരു മനുഷ്യനെ പോലും വിലയില്ലാത്തവനായും നമ്മളെക്കാളും താഴെയുള്ള ഒരാളായും കരുതാതെ എല്ലാവരെയും വിലയുള്ളവരായി കരുതാൻ ഇന്നത്തെ സുവിശേഷം നമ്മളെ ക്ഷണിക്കുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.